ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ജനപ്രതിനിധികൾ പേരാമ്പ്ര വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ ധർണ്ണ നടത്തി.
കേന്ദ്ര ഫണ്ട് അടിച്ചു മാറ്റിയ കേന്ദ്ര ഫണ്ട് അടിച്ചു മാറ്റിയ സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. വീടുകൾക്കെല്ലാം കണക്ഷൻ നൽകി, വീടുകൾക്കെല്ലാം കണക്ഷൻ നൽകി, ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം ജീവൻ പദ്ധതികളുടെ മൊത്തം പണിയും പൂർത്തീകരിച്ച് മൊത്തം പണിയും പൂർത്തീകരിച്ച് ചെറുവണ്ണൂർ പഞ്ചായത്തിലെ ദുരിതങ്ങൾ അവസാനിപ്പിക്കുക. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. പുറത്ത് രാജിവെച്ച് പോ പുറത്ത്. ധർണാ സമരം സിന്ദാബാദ്. മെമ്പർമാരുടെ ധർണാ സമരം സിന്ദാബാദ്.
റോഡുകൾ പുനഃസ്ഥാപിക്കാത്തത് യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തുന്നുവെന്നും സർക്കാരിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. പൊതുജനങ്ങളുടെ യാത്രാവകാശം നിഷേധിക്കുന്ന നടപടിയാണ് ഇതെന്നും കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക സംസ്ഥാന സർക്കാർ നൽകാത്തതാണ് കരാറുകാർ പണി നിർത്തിവെക്കാൻ കാരണമെന്നും ജനപ്രതിനിധികൾ ആരോപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ദുൽഖിഫിൽ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ മുഴുവൻ റോഡുകളും നമുക്കറിയാം, സാധാരണ ഈ റോഡുകളൊക്കെ നന്നായി വരുമ്പോഴാണ് വാട്ടർ അതോറിറ്റിക്ക് അതൊന്ന് പൊട്ടിക്കണമെന്ന് തോന്നുക. പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് നന്നാക്കുന്ന പരിപാടി ഈ ഡിപ്പാർട്ട്മെന്റ് ഭാഗമല്ല. പിന്നീട് ആ റോഡ് വലിയ രീതിയിൽ ഗർത്തങ്ങളായി മാറി ആളുകൾക്ക് പ്രയാസകരമാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതേ സാഹചര്യം ജൽജീവൻ മിഷൻ നടപ്പിലാക്കിയ എല്ലാ പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് ചെറുവണ്ണൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് വളരെ ഭംഗിയിൽ നിർമ്മിച്ച, അതോടൊപ്പം തന്നെ പ- പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടും അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു സാഹചര്യം. ഈ പദ്ധതിയുടെ പ്രവർത്തനം പൂർത്തീകരിക്കാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോകും. ഇതിലേറ്റവും തമാശ നിറഞ്ഞ രീതിയിലുള്ള, പരിഹസിക്കുന്ന രീതിയിലുള്ള, ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് നമുക്ക് നൽകുന്നത്. സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത് കേന്ദ്ര സ- കേന്ദ്ര സർക്കാർ നൽകുന്ന വിഹിതം ഞങ്ങൾക്ക് ലഭി- ലഭിക്കുന്നില്ല എന്നതാണ്. മിഷന്റെ പദ്ധതി ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അതൊരു സാമൂഹ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് എല്ലാ പഞ്ചായത്തുകളിലും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ടി ഷിജിത്ത് അധ്യക്ഷത വഹിച്ചു. A K Ummer, R P Shobhish, Sreesha Ganesh, E K Subaida, P Mumtaz തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ആദില നിബ്രാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. Aryalakshmi, Truevision News, Perambra.